അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു മുർസലീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളുന്ന ഒരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ മഴ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അതികഠിനമായ ചൂടും ഉഷ്ണവും ഒക്കെ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യരാകട്ടെ, മറ്റിതര ജീവജാലങ്ങളാകട്ടെ, വൃക്ഷസസ്യലതാദികളാകട്ടെ എല്ലാം ആഗ്രഹിക്കുന്നു അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഈ മഹാ അനുഗ്രഹമായ മഴയൊന്ന് വർഷിപ്പിച്ചു തരുന്നതിന് വേണ്ടിയിട്ട്. അങ്ങേയറ്റം താണുകേണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും വെമ്പൽ കൊള്ളുന്നതും ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അനുഗ്രഹത്തിന്റെ മഴ വർഷിക്കുകയും അതൊരു പരിധിക്കപ്പുറമാകുകയും ചെയ്യുന്ന സന്ദർഭത്തിലൊക്കെ മനുഷ്യരിൽ ഒരു വിഭാഗം അള്ളാഹുവിനോട് നന്ദികേട് കാണിക്കുകയും ശാപവാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്യുക എന്നത് വളരെ സർവ്വസാധാരണമായി ഇന്ന് നാം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. പലപ്പോഴും റബ്ബ് സുബ്ഹാനഹു വ തആല മഴയെ നമുക്ക് മുമ്പിൽ ഒരു മഹാ അനുഗ്രഹമായിട്ടാണ് വിശുദ്ധ ഖുർആൻ എടുത്തു കാണിച്ചു തന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആന്റെ ഒരൊറ്റ ആയത്തിന്റെ ഒരു കഷ്ണം ഇവിടെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചു, ഫൽ യൻദുരിൽ ഇൻസാനു ഇലാ തഅമിഹി, മനുഷ്യ നീ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് ഒരു വേള ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഫൽ യൻദുരിൽ ഇൻസാനു ഇലാ തഅമിഹി അന്നാ സബബനൽ മാഅ സബ്ബ, ആകാശ ലോകത്ത് നിന്ന് നാം കോരിച്ചൊരിഞ്ഞു വരുന്ന മഴയുടെ കാരണത്താലാണ് ആ ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു വിശുദ്ധ ഖുർആൻ സൂറത്ത് അബസയുടെ ഈ ആയത്തിന്റെ താഴ്ഭാഗത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ധാന്യങ്ങളാകട്ടെ, പച്ചക്കറികളാകട്ടെ, എണ്ണകളാകട്ടെ, പഴവർഗ്ഗങ്ങളാകട്ടെ എല്ലാം അള്ളാഹു എണ്ണി എണ്ണി അവിടെ പറഞ്ഞു തന്നതിന് ശേഷം അള്ളാഹു പറയുന്നുണ്ട് അള്ളാഹുവിന്റെ ഈ മഹാ അനുഗ്രഹത്തെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ മഴയെ ഒരു അനുഗ്രഹമായി കണക്കാക്കുകയും അതിനെ ഒരു ഉപകാരപ്രദമായ രൂപത്തിൽ നമുക്ക് ആക്കിത്തരയണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നതാണ് സാന്ദർഭികമായി ഒരു സത്യവിശ്വാസിയുടെ ഹൃദയത്തിൽ നിന്ന് എപ്പോഴും ഉണ്ടാകേണ്ടത്. എന്നാൽ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ ഒരു പരിധിക്കപ്പുറമാവുകയും മനുഷ്യനെ സഹിക്കാൻ കഴിയാത്ത വിധം പ്രയാസമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ പ്രാർത്ഥന കേവലം ചുണ്ടുകൾ കൊണ്ട് വർത്തമാനം പറഞ്ഞു പോകുന്ന വെറും പദങ്ങളും വാക്കുകളും അല്ലാതെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആത്മാർത്ഥമായ മുവഹ്ഹിദുകളുടെ പ്രാർത്ഥനയായി മാറണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത് അല്ലാഹുമ്മ ലാ ഹവാലൈന വലാ അലൈന, അല്ലാഹുമ്മ ലാ ഹവാലൈന വലാ അലൈന. ഇതായിരിക്കണം ആ പ്രാർത്ഥനയുടെ ഏറ്റവും ചുരുങ്ങിയ ഭാഗമാണ് ഈ സൂചിപ്പിക്കപ്പെട്ടത്. അള്ളാഹുവേ, ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലുള്ള പ്രദേശങ്ങളിലേക്ക്, കുന്നുകളിലും മലകളിലും അതേപോലെ തന്നെ താഴ്വാരങ്ങളിലും വനാന്തരങ്ങളിലും ഒക്കെയായി ഈ മഴയെ നീ ഞങ്ങളിൽ നിന്ന് മാറ്റണമേ എന്നതായിരിക്കണം ഹൃദയത്തിൽ നിന്ന് പറയേണ്ട പ്രാർത്ഥന. വല അലൈന, അള്ളാഹുവേ, ഞങ്ങൾക്കൊരു പ്രയാസകരമായി, ഞങ്ങൾക്കൊരു ദുരിതമായി, ഒരു ശിക്ഷയായി, ഒരു ബുദ്ധിമുട്ടായി ഈ മഴയെ നീ ഞങ്ങളിലേക്ക് വർഷിപ്പിക്കാതെ ഞങ്ങളുടെ ചുറ്റുഭാഗത്ത് ആവശ്യമുള്ള പ്രദേശങ്ങളിലേക്ക് ഈ മഴയെ നീ മാറ്റിക്കൊടുക്കണമേ നാഥ എന്നുള്ള സത്യവിശ്വാസികളുടെ മുവഹിദുകളായ ഒരു കൂട്ടായ്മയാണല്ലോ നമ്മളൊക്കെയും. ഈ കൂട്ടായ്മയുടെ ഹൃദയാന്തരാളങ്ങളിൽ നിന്ന് തീർച്ചയായും ഈ പ്രാർത്ഥന ഉയർന്നു വരണം. ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ ഏറ്റവും ചുരുങ്ങിയ ഭാഗം അല്ലാഹുമ്മ ഹവാലൈന വല അലൈന. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ വിശദീകരിക്കുന്നുണ്ട്. അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബി വബുത്തൂനിൽ ഔദിയ വമനാബിത്തി ശജറ. അല്ലാഹുമ്മ അലൽ ആകാമി വദ്ദിറാബ്, അല്ലാഹുവേ, കുന്നുകളിലേക്കും കുന്നൻ പ്രദേശങ്ങളിലേക്കും മലമുകളിലേക്കും വദ്ദിറാബി വബുത്തൂനിൽ ഔദിയ, താഴ്വരകളിലെ താഴ്ഭാഗങ്ങളിലെ താഴ്ന്ന പ്രദേശങ്ങളിലെ ഭാഗങ്ങളിലേക്കും വമനാബിത്തി ശജറ, വൃക്ഷസസ്യലാദികൾ അഥവാ വനാന്തരങ്ങളിലേക്കും ഈ മഴയെ നീ തിരിച്ചു വിടണമേ നാഥ എന്നതാണ് ആ പ്രാർത്ഥനയുടെ ചുരുക്കം. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, മഴ ഒരു പരിധിക്കപ്പുറമായിക്കൊണ്ട് നമ്മുടെ പല പ്രദേശങ്ങളിലും പല സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകൾ തന്നെ തുറന്നിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹൃദയങ്ങളിൽ ഈ ഒരു പ്രാർത്ഥന ആത്മാർത്ഥമായും ഒരു സത്യവിശ്വാസി എന്നുള്ള നിലയിൽ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ നിന്നുണ്ടാകുക. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന. ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും ഈ വാക്കുകൾ പ്രത്യേകം പഠിക്കുക. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന. അല്ലാഹുവേ, ഞങ്ങളുടെ ചുറ്റുഭാഗങ്ങളിലേക്ക് ഇതിനെ തിരിച്ചു വിടണമേ, ഞങ്ങൾക്കൊരു പ്രയാസകരമായി ഒരു ദുരിതമായി ശിക്ഷയായി ഞങ്ങളിലേക്ക് വർഷിപ്പിക്കല്ലേ എന്നുള്ള ഈ പ്രാർത്ഥന ശ്രദ്ധിക്കുകയും അത് പഠിക്കുകയും അത് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന എന്നുള്ള ഈ വാക്കുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മയും നമ്മുടെ ഈ പ്രവർത്തനങ്ങളും എല്ലാം അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദുആ അള്ളാഹു കബൂൽ ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. മഴയാൽ പ്രയാസം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന എല്ലാ പ്രദേശങ്ങളിലും അള്ളാഹു വർഷിപ്പിക്കുന്ന മഴയെ അനുഗ്രഹത്തിന്റെ മഴയാക്കുകയും എല്ലാവിധ പ്രയാസങ്ങളിലും അള്ളാഹു നമ്മെയും നമ്മുടെ സമൂഹത്തെയും നാടിനെയും റബ്ബ് കാത്തിരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.